നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളുള്ളത് പറഞ്ഞാല് പിന്നെ ആസാമിലാണ്. നമ്മൾ UP പോണ വഴിയിലാണ്. അപ്പൊ പറഞ്ഞാല് കുറച്ച് ഒന്ന് രണ്ട് ദിവസം ഇവിടെ തന്നെ ആയിരുന്നു. കാരണം പറഞ്ഞാല് ചെറിയ ലൂസ് മോഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഒരു പെട്രോൾ പമ്പിൽ 2 ദിവസം ഒരേ പെട്രോൾ പമ്പിൽ തന്നെയായിരുന്നു. അപ്പൊ നമ്മള് നാട്ടിലത്തെ ഒരു മൊബൈൽ കട പോലെ ഒരു മൊബൈൽ കടയാണ് ഇട്ടത്. അപ്പൊ നമ്മളെ പിന്നെ ഒന്ന് രണ്ട് പിന്നെ ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നു ബാങ്കത്തെ. ഇവിടുന്ന് കോപ്പി എടുക്കാൻ വന്നതാണ്. അപ്പൊ ഈ ബായിയാണ് ഇവിടുന്ന് കോപ്പി എടുത്ത് തന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്ന്. ഇനി അല്ല, ഇവിടെ ഒരു ചെറിയൊരു അങ്ങാടിയാണ്, കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. ഇവിടെ ടോട്ടോ ബൈക്ക് ഒക്കെയാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. ഓക്കെ, ജനങ്ങളുണ്ട് ഇവിടെ ഏത് ടൈമിലും, ചൂടാണെങ്കിലും അങ്ങനല്ല, ഫുൾ ടൈം ജനങ്ങളുണ്ടാവും. ചെറിയ അങ്ങാടിയാണെങ്കിൽ എപ്പോഴും ജനങ്ങളുണ്ട്. നമ്മള് അങ്ങാടികൾ ചില സമയങ്ങളിലൊക്കെ പറഞ്ഞാല് ആള് കുറവല്ലേ, കാരണം ഇത് ഫുൾ ടൈമാണ്, തുറന്ന് അടക്കോളം ആളുകളുണ്ടാവും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. അപ്പൊ നമ്മളിനി ഏതായാലും കോപ്പിയൊക്കെ എടുത്ത് ഇനി കിത്തന ഓക്കെ ബൈ 10 റുപ്യ, 10 റുപ്യ നമ്മള് കോപ്പി എടുത്തു. ഓക്കെ, പൈസ എടുത്തു. നല്ല അടിപൊളി മനസ്സിലാട്ടോ. Okay, thank you. Okay, ജാരാവും. Okay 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 okay, bye bye. അപ്പോൾ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.